എഴുപത്തിയാറാം വയസ്സിലും പാഴ്‌വസ്തുക്കൾ കൊണ്ട് വിസ്മയങ്ങൾ തീർക്കുകയാണ് ഏറ്റുകുടുക്ക ശ്രേയസിൽ താമസിക്കുന്ന കൈപ്രത്ത് വിജയൻ മാസ്റ്റർ. വിജയൻ മാസ്റ്റർ സൃഷ്ടിക്കുന്ന ശില്പങ്ങളിൽ ജീവനും ഒരുപക്ഷെ ജീവിതവുമുണ്ടെന്ന് നമുക്ക് തോന്നിയേക്കാം.
പ്രായം ഏറുകയാണ് എന്നു കരുതി വെറുതെ ഇരിക്കുകയല്ല ഏറ്റുകുടുക്ക ശ്രേയസിൽ താമസിക്കുന്ന കൈപ്രത്ത് വിജയൻ മാസ്റ്റർ. എൺപത്തിയാറാം വയസ്സിലും പാഴ്‌വസ്തുക്കൾ കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ വ്യാപൃതനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൽ നിന്നും പിറവിയെടുക്കുന്ന ശില്പങ്ങളിൽ ജീവനും ഒരുപക്ഷെ ജീവിതവുമുണ്ടെന്ന് നമുക്ക് തോന്നിയേക്കാം. മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്യാപന ജോലിയിൽ നിന്നും വിരമിച്ച വിജയൻ മാസ്റ്റർ സർവീസിൽ ഇരിക്കെ തന്നെ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. മികച്ച നാടക പ്രവർത്തകൻ, മേക്കപ്പ് മാൻ, കലാകാരൻ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച ഇദ്ദേഹം മികച്ച സ്കൗട്ട് അധ്യാപകൻ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വിരമിച്ച ശേഷം കോവിഡ് കാലത്താണ് പാഴ്വസ്തു ശില്പകലാ നിർമ്മാണത്തിൽ സജീവമായത്. പാഴ്വസ്തുക്കളായ ചിരട്ട, ചകിരി മരക്കഷ്ണങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് പ്രധാനമായും വ്യത്യസ്ത രീതിയിലുള്ള ശില്പങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത്. അണ്ണാൻ, പൂച്ച, എലി, കാക്ക, കൊക്ക്, പാമ്പ് എന്നിങ്ങനെ നീളുകയാണ് ശില്പങ്ങളുടെ നിര. തെയ്യങ്ങളുടെ തിരുവായുധങ്ങൾ നിർമ്മിക്കുന്നതിലും സജീവമാണ് ഇദ്ദേഹം. ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമായ വാള്, പരിച, മറ്റ് തിരുവായുധങ്ങൾ എന്നിവ മരം ഉപയോഗിച്ച് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് വിജയൻ മാസ്റ്റർ. തെയ്യങ്ങളുടെ തിരുവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പ്രശസ്ത ശില്പിയും കഥകളി നാടകാചാര്യനുമായിരുന്ന അച്ഛൻ ഈങ്ങയിൽ ഗോവിന്ദ പൊതുവാളിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച കലാവാസന അടുത്ത തലമുറയ്ക്കും ലഭിച്ചിട്ടുണ്ട്. വിശ്രമ സമയങ്ങൾ ഏറ്റവും ആനന്ദകരമായി കൊണ്ടുപോകാൻ ശില്പകല സഹായിക്കുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അധ്യാപകനായിരിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് പലതരത്തിലുള്ള കലാ പരിപാടികളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ശില്പങ്ങൾ, മരം, അതുപോലെ തന്നെ മറ്റ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഞാൻ ശില്പങ്ങൾ ഉണ്ടാക്കുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് സമയം ലഭിച്ചിട്ടുള്ളത് ഈ കോവിഡ് കാലം വന്നതിന് ശേഷമാണ്. ആ കോവിഡ് കാലം ഞാൻ വേണ്ട പോലെ ഉപയോഗിച്ചിട്ടാണ് ആ എവിടെയും പുറത്തെവിടെയും പോകാതെ അത് ഏറ്റവും സന്തോഷത്തോടെ ഉണ്ടാക്കി ഇരുന്നിട്ട് വീട്ടിലിരുന്നിട്ട് ഉണ്ടാക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെയ്യത്തിൻ്റെ തിരുവാ തിരുവായുധങ്ങളും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് വളരെ ഉപയോഗപ്രദമായിട്ടാണ് പലരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ യാതൊരു കേടും പറ്റാതെ ഇങ്ങനെ ഓരോ ദിക്കിലും ഉണ്ട് എന്നുള്ളതിൽ ഞാൻ സന്തോഷത്തോടുകൂടി തന്നെ അറിയിക്കുകയാണ്.
പ്രായവും ആരോഗ്യസ്ഥിതിയും തടസ്സമാവാതെ ഇപ്പോഴും ശില്പകലയിൽ വ്യാപൃതനാണ് Vijayan master. News bureau, Karivellur.